വിക്രത്തിൻ്റെയും വേദയുടെയും വരാനിരിക്കുന്നൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദന കിട്ടാൻ വേണ്ടി വേദരച്ഛൻ ആങ്ങളെയും കൂടി ആ ഒരു ചതി ചെയ്യണത് കാപ്പ ചുമത്തിങ്ങായിട്ട് നമ്മുടെ വിക്രത്തെ ജയിലിലടയ്ക്കാൻ നോക്കുന്നുണ്ട്. ഒരു വർഷത്തോളം വിക്രം ജയിലിലായ വേദ തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. എന്തായാലും വേദന കുറ്റമൊക്കെ പറയുന്നുണ്ട് വേ വീട്ടിൽ വിക്രത്തിൻ്റെ അച്ഛനും അതുപോലെ തന്നെ നന്ദിനി ഏട്ടത്തിയും. അപ്പോൾ വേദന വേദ പറയുന്നുണ്ട്, അമ്മനോട് വിഷമിക്കേണ്ട, മോനെ ഞാൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങണ്. അപ്പോൾ ആ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അമ്മ പറയുന്നുണ്ട്, അങ്ങനെ മോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീടിനെ ഈ വീട് മോൾ അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ട് കമലയ്ക്ക് മോളെ. എന്തായാലും വേദ പോണ വഴിക്ക് അച്ഛനെ കണ്ട് ഭീഷണിപ്പെടുത്തുന്ന രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തർക്കമൊക്കെ ആവുന്നുണ്ട്. വേദന തിരികെ എത്തിക്കാനുള്ള ശ്രമമായിരുന്നു വിക്രത്തിനെ വിക്രമിനെ വെറുതെ വിടണമെങ്കിൽ വേദ തിരിച്ചങ്ങോട്ട് വരണം എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ വേദ ഒരിക്കലും പോകില്ല എന്ന് പറഞ്ഞ് വിക്രമിനെ ഇറക്കാനുള്ള വഴികൾ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ വേദ നേരെ പോകുന്നത് നമ്മുടെ വേദയ്ക്ക് വേറെ സഹായത്തിന് ആരുമില്ലായിരുന്നു. അങ്ങനെ ദർശനെ വിളിക്കുന്നുണ്ട്, ദർശനെ കാണണമെന്ന് പറയുന്നു. അങ്ങനെ ദർശൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ദർശൻ്റെ അച്ഛനും അമ്മയൊക്കെ വേദന നന്നായി സ്വീകരിച്ചിരുത്തും. മനസ്സ് മാറി വന്നതാണെന്ന് വിചാരിച്ച് വേദനയും അതുപോലെ തന്നെ ദർശനയും കൂടെ സംസാരിക്കാനുള്ള ഒരു അവസരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ വേദ വിക്ര വിക്രമിൻ്റെ കാര്യമാണ് പറയുന്നത്. വിക്രമിനെ രക്ഷിക്കാൻ എനിക്ക് ദർശൻ്റെ സഹായം വേണം, വേറെ ആരുമില്ല എൻ്റെ മുന്നിൽ കൈ എനിക്ക് കൈ നീട്ടാൻ, അതുകൊണ്ട് എന്നെ സഹായിക്കണം, ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ വേദയുടെ വിഷമം അതുപോലെ തന്നെ വേദയുടെ ഒറ്റപ്പെടലൊക്കെ കണ്ടപ്പോൾ നമ്മുടെ വിക്രത്തിനെ രക്ഷിക്കാൻ തന്നെ തീരുമാനിക്കുന്നു ദർശൻ. ദർശൻ എന്തായാലും വേദയുടെ കണ്ണീര് കണ്ട് വേദനയും കൊണ്ട് പോകണ്. അപ്പോൾ വേദ വിക്ര നമ്മുടെ ദർശൻ്റെ അച്ഛനമ്മയൊക്കെ ചോദിക്കുന്നുണ്ട്, നീ ഇവളെയും കൊണ്ട് എങ്ങടാ പോണേന്ന് ചോദിച്ചപ്പോൾ വിക്രമിനെ ഇറക്കാനാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ദേഷ്യം വരുന്നുണ്ട്. തലയ്ക്ക് സുഖമില്ലേ, മനസ്സ് മാറി ഇവൾ വന്നതാണെന്ന് ഞങ്ങൾ വിചാരിച്ചേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. എന്തായാലും അതൊന്നും മൈൻഡ് ചെയ്യില്ല, ഞാൻ എൻ്റെ ജോലി ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് വേദയെയും കൊണ്ട് നേരെ കോടതിയിലേക്ക് പോകും. വക്കീലിനെ വക്കീൽ വക്കീലുണ്ടോ പ്രതിക്ക് വേണ്ടി എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ദർശൻ കയറി വരുന്നുണ്ട്. വേദയുടെ പിന്നാലെ വരുമ്പോൾ ദർശനം കാണുമ്പോൾ ആൾക്കാകെ വിഷമവും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. കാരണം ദർശൻ നല്ല ക്രിമിനൽ ലോയറാണ്. എന്തായാലും പുഷ്പം പോലെ വിക്രത്തിനെ ഇറക്കി കൊണ്ടുപോകുന്ന അറിയാം, അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. പിന്നീടാണ് വിക്രത്തിനെയും കൊണ്ട് വേദ വിജയിച്ചുകൊണ്ട് തന്നെ എല്ലാവരുടെ മുഖത്ത് നോക്കി സന്തോഷത്തോടെ വേദ വേദ വിക്രമിൻ്റെ വണ്ടിമേൽ കയറിന് വീട്ടിലേക്ക് പോകുന്നത്. വേദ അവിടെ ചെന്ന് വിക്രമിനെ വേദയുടെ വിക്രത്തിൻ്റെ അമ്മനെ ഏൽപ്പിക്കുമ്പോൾ വിക്രത്തിൻ്റെ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. വണ്ടിമേലൊക്കെ ഇരുന്നിട്ടുണ്ടായാലും വേദ നല്ല സന്തോഷത്തോടെയൊക്കെ വിക്രത്തിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നൊരു ഭാഗമുണ്ട്. പിന്നീടാണ് വിക്രത്തിന് നല്ല പഠിപ്പുണ്ടെന്നും നല്ല ബുദ്ധിയുള്ളൊരു മനുഷ്യനായിരുന്നെന്നും എന്തൊക്കെയോ വിക്രത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള ദുര എന്തോ ഒരു ദുരന്തം സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കി അതിനെക്കുറിച്ച് അന്വേഷിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നുണ്ട് വേദ. അതുപോലെ തന്നെ വിക്രത്തിനോട് നന്ദി പറ വിക്രം നമ്മുടെ ദർശനോട് നന്ദി പറയുന്നൊരു ഭാഗം കൂടി ഉണ്ട്.